ernakulam ജില്ലയിലെ സ്ഥിതി കൂടി നോക്കാം. ശ്യാമപ്രസാദ് ഉത്തമനാണ് നമ്മളോടൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. ശ്യാമേ, ഗുഡ് മോർണിംഗ്. യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. മഴ കനത്തിട്ടുണ്ടായിരുന്നോ ഈ ദിവസങ്ങളിലൊക്കെ തന്നെയും? എന്തെങ്കിലും നിർദ്ദേശങ്ങളോ മറ്റോ കൊടുത്തിട്ടുണ്ടോ?
ആ പൂജ, അതായത് ഇന്നലെ ഓറഞ്ച് അലർട്ടായിരുന്നു, ഇന്നിപ്പോൾ യെല്ലോ അലർട്ടാണ്. ഇന്നലെയും അങ്ങനെ കാര്യമായ രീതിയിൽ ആ മഴ അങ്ങനെ ശക്തമായിട്ട് ഉണ്ടായിട്ടില്ല. ആ നിലവിൽ ശക്തമായൊരു മഴയില്ല, പക്ഷേ ഒന്നിടവിട്ട മഴ ഇന്നലെ രാത്രിയും മറ്റുമൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കാര്യമായ നിർദ്ദേശങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഈ കേരള കർണാടക തീരത്ത് ശക്തമായ രീതിയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ ഈ മത്സ്യബന്ധനത്തിന് നിലവിൽ അനുമതി നിഷേധിച്ചിട്ടുണ്ട്. കാരണം പതിനെട്ടാം തീയതി വരെ ആ മത്സ്യബന്ധനം പാടില്ല എന്ന ഒരു നിർദ്ദേശമാണ് ഒരു മുന്നറിയിപ്പായിട്ട്, കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പായിട്ട് പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. ഈ ശക്തമായ കാറ്റ് തന്നെയാണ് പ്രധാനമായിട്ടും ജില്ലയെയും കാര്യമായ രീതിയിൽ ബാധിക്കുക. നിലവിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ജില്ലയിൽ കനത്ത മഴയോ അങ്ങനെ ചെറിയ ഭാഗികമായോ മഴയോ അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ മലയോര മേഖലകളിൽ ഈ ഒന്നിടവിട്ട രീതിയിൽ മഴയുണ്ട്. ഈ മഴ കാര്യമായ രീതിയിൽ ഇല്ലാത്തതിനാൽ തന്നെ ഈ പുഴകളും മറ്റുമൊന്നും തന്നെ വലിയ തോതിൽ ആ കര കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യം കൂടിയില്ല. ക്രമാതീതമായ രീതിയിൽ സാധാരണ രീതിയിലാണ് പുഴയും മറ്റുമൊക്കെ ഇപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിലുള്ളൊരു പ്രശ്നം ആ ജില്ലയെ സംബന്ധിച്ച് അഭിമുഖീകരിക്കുന്നില്ല. എന്നാൽ ശക്തമായ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ വലിയ തോതിൽ വെള്ളക്കെട്ടും മറ്റുമൊക്കെ ഉണ്ടാവുന്ന ഒരു ഇടം കൂടിയാണ് ernakulam. അതുകൊണ്ട് തന്നെ ഈ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ മുന്നറിയിപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണം എന്നതാണ് നിലവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.